നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ ആലങ്കോട്, നന്നമുക്ക് പഞ്ചായത്തുകളിലെ വനിതാ സബ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചങ്ങരംകുളത്ത് മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ മെഴുകുതിരി തെളിയിച്ച് ലഹരി വിരുദ്ധ സന്ദേശജ്വാല സംഘടിപ്പിച്ചു. K S K T U Edappal area president P Vijayan ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ എന്തും വിപണനം ചെയ്യാമെന്ന ചില കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള വലിയൊരു വിഭാഗം എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കുക എന്ന, പണം ഉണ്ടാക്കാൻ, എളുപ്പത്തിൽ പണം ഉണ്ടാക്കാമെന്ന ആ ത്വര വെച്ചുകൊണ്ട് നമ്മുടെ കുട്ടികളെ ആദ്യം ചാക്കിലാക്കുന്നു. ആദ്യം അവർക്ക് ലഹരിയുടെ അത് ലഹരി നുണയിക്കുന്നു. ആ ലഹരി നുണയിച്ച് പിന്നീട് അത് കിട്ടാതെ വരുമ്പോ അതിന്റെ വിൽപ്പനക്കാരാക്കി മാറ്റുന്നു. അങ്ങനെ അവന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നു. അങ്ങനെ ഒരു ചെയിനായിട്ട് ഇങ്ങനെ പോവുകയാണ്. ഇതെല്ലാം വന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്താണ്. പുറത്ത് സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഇതെല്ലാം വരുന്നത്, വിദേശ രാജ്യങ്ങളിൽ നിന്നാണ് ഇത് വരുന്നത്. പക്ഷേ നമ്മൾ കേൾക്കുന്നത് കേരളമാണ് ഇതിന്റെ വലിയൊരു കേന്ദ്രം എന്ന രീതിയിലാണ് നമ്മുടെ നാട്ടിലാകെ നടക്കുന്ന പ്രചരണം. കേരളം ഇത് ഒരു മാർക്കറ്റാണ്. എന്നാൽ കേരളത്തിൽ ഇത് കൂടുതൽ കണ്ടെത്തുന്നു എന്നുള്ളത് എന്താ? പോലീസ് വളരെ ഭംഗിയായി ഇത് പിടിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ്.
സി എം രാമചന്ദ്രൻ അധ്യക്ഷനായി. കെ കെ പ്രഭിത ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
നിയമവിരുദ്ധ ലഹരി പദാർത്ഥങ്ങൾ
നിയമവിരുദ്ധ ലഹരി പദാർത്ഥങ്ങൾ
സമൂഹത്തെ തകർക്കുന്ന മാരക വിപത്താണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നു.
സമൂഹത്തെ തകർക്കുന്ന മാരക വിപത്താണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നു.
നാളത്തെ പൗരന്മാരാവേണ്ട വിദ്യാർത്ഥികളും യുവജനങ്ങളും ലഹരിക്ക് അടിമപ്പെടാതെ
നാളത്തെ പൗരന്മാരാകേണ്ട വിദ്യാർത്ഥികളും യുവജനങ്ങളും ലഹരിക്ക് അടിമപ്പെടാതെ
അവരെ സംരക്ഷിക്കുമെന്നും ലഹരിക്കെതിരായ പ്രവർത്തനങ്ങളിൽ എപ്പോഴും മുൻപന്തിയിൽ ഉണ്ടാകുമെന്നും
അവരെ സംരക്ഷിക്കുമെന്നും ലഹരിക്കെതിരായ പ്രവർത്തനങ്ങളിൽ എപ്പോഴും മുൻപന്തിയിലുണ്ടാകുമെന്നും ഞാൻ പ്രതിജ്ഞയെടുക്കുന്നു.
ഞാൻ പ്രതിജ്ഞയെടുക്കുന്നു. നിയമവിരുദ്ധ ലഹരി പദാർത്ഥങ്ങൾ
നിയമവിരുദ്ധ ലഹരി പദാർത്ഥങ്ങൾ സൂക്ഷിക്കുകയോ ഉപയോഗിക്കുകയോ വിൽക്കുകയോ ഉപയോഗിക്കാൻ
സൂക്ഷിക്കുകയോ ഉപയോഗിക്കുകയോ വിൽക്കുകയോ ഉപയോഗിക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ
മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യില്ലെന്നും
ചെയ്യില്ലെന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ
ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായ നാടിനോടും ജനങ്ങളോടുമുള്ള
പങ്കാളിയായ നാടിനോടും ജനങ്ങളോടുമുള്ള എന്റെ കടമ നിറവേറ്റുമെന്നും
എന്റെ കടമ നിറവേറ്റുമെന്നും
ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
ടി വി മണികണ്ഠൻ സ്വാഗതവും കൗസല്യ രവി നന്ദിയും പറഞ്ഞു.
എടപ്പാളിന് ഇനി പുതിയ ചോയ്സ്. ചോയ്സ് വെഡിംഗ് കാസിൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു പുതിയ സ്റ്റോക്കുകളും ന്യൂ ട്രെൻഡി ഫാഷനുകളുമായി. Choice Wedding Castle, Amana Mall, Edappal.
Sunrise Hospital. Care beyond cure.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.